ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം രണ്ടാം വാക്യം. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. ഈശോ ശിഷ്യന്മാർക്കൊരു മുന്നറിയിപ്പ് നൽകുക. ദേ, നിങ്ങൾ എൻ്റെ പിന്നാലെ വന്നാല് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷം നിറഞ്ഞതായിരിക്കുകയില്ല എന്ന്. ഇഷ്ടംപോലെ സഹനങ്ങളുണ്ടാവുമെന്ന്, ഇഷ്ടംപോലെ വേദനകള് നിങ്ങളുടെ ജീവിതത്തിൽ സഹിക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവർ നിങ്ങളെ കൊല്ലാൻ പോലും പരിശ്രമിക്കും. കൃത്യമായിട്ട് ഈശോ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാൻ പറ്റണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഒരിക്കലും പറ്റാതെ പോകുന്നതും ഈ ഒരു മുന്നറിയിപ്പ് സ്വീകരിക്കാനായിട്ടാണ്. ദൈവത്തെ ഇഷ്ടമാണ്, പക്ഷേ ദൈവത്തിന് വേണ്ടി സഹനങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമ്പോൾ ഈ ദൈവത്തെ തള്ളിപ്പറയുന്ന, കുറ്റം പറയുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറിപ്പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാ ഈശോ എനിക്ക് മുന്നറിയിപ്പായിട്ട് നേരത്തെ പറയുന്നത്, നീ എന്റെ പിന്നാലെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുരിശെടുത്തോ, സഹനങ്ങള് ഇഷ്ടം പോലെ ഉണ്ടാവും, മറ്റുള്ളവർ നിങ്ങളെ ദ്രോഹിക്കും, നിന്റെ ജീവന് പോലും പ്രശ്നമുണ്ടായിരിക്കും. ഈശോയുടെ ഈ വാക്ക് കേൾക്കാൻ പറ്റണം. സഹനം എന്ന് പറയുന്നത് ഈശോയോട് ചേർന്നിരിക്കുമ്പോൾ ഈശോ നൽകുന്നതാ. അവന്റെ വചനം പാലിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാ. സഹനം ഒരിക്കലും എൻ്റെ ദൈവം ഉപേക്ഷിച്ചു എന്നതിന്റെ അടയാളമല്ല, മറിച്ച് ഞാൻ പോകുന്ന വഴി നന്മയുടെ വഴിയാണ് എന്നതിന്റെ തെളിവാ കേട്ടോ. ജീവിതത്തില് സഹനമൊന്നും ഇല്ലാതെ എപ്പോഴും സന്തോഷം മാത്രമാണ് എങ്കിൽ ഒന്ന് ഓർത്തോണം, ഞാൻ പോകുന്ന വഴിയിൽ എവിടെയോ ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന്. കാരണം ഞാൻ പോകുന്ന വഴികള് എൻ്റെ ഈശോയുടെ പിന്നാലെയാണെങ്കിൽ ഉറപ്പായിട്ടും സഹനങ്ങളും വേദനകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രയാസങ്ങൾ കടന്നു വരും. ഇത് എൻ്റെ ദൈവം എന്നെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ അടയാളമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടല്ലേ? ഇന്ന് ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുത്താൽ ഈ ദിവസമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തിരക്കുള്ള ദിവസം. പക്ഷേ ഇന്നൊന്നും പ്രാർത്ഥിക്കേണ്ട, ചുമ്മാതിരിക്കാമെന്ന് തീരുമാനിച്ചാൽ ഒരു തിരക്കുമില്ല. എപ്പോഴാണോ ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പോഴൊക്കെ പുറകിൽ നിന്ന് വലിക്കാനായിട്ട്, സഹനങ്ങൾ തരാനായിട്ട് ഒരാളുണ്ട്. ആരാ? പിശാചുണ്ട് കേട്ടോ. ഈ സഹനമൊക്കെ പിശാച് നമുക്ക് തരുന്നൊരു പ്രലോഭനമാ. എന്തിനാ? ഇനിയും നീ ദൈവത്തോട് ചേർന്നിരിക്കേണ്ട, നീ ദൈവത്തിൽ നിന്ന് അകന്നു പോ, നീ ദൈവത്തോട് കുറ്റം പറയേ. സ്നേഹമുള്ളവരെ, ഈ പ്രലോഭനത്തിൽ വീണു പോകരുത്. ഈ സഹനങ്ങളില് തമ്പുരാന്റെ കരങ്ങളിൽ ഇങ്ങനെ മുറുകെ പിടിക്കണം. അവന്റെ നെഞ്ചോട് ചേർന്നിരുന്നു കൊണ്ട് ഈ സഹനങ്ങളെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളിലും വീണു പോവരുത്. മുറുകെ പിടിക്കാം. എൻ്റെ ദൈവത്തിന്റെ കരം മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ വചനം കൃത്യമായിട്ട് പാലിക്കാം. ഈ സഹനങ്ങളിലെ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് നടക്കുന്ന എൻ്റെ ദൈവം. ആ സംരക്ഷണത്തില് നമ്മളെ തന്നെ സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചാല് എത്ര വലിയ സഹനങ്ങളെയും സന്തോഷത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സഹനങ്ങളിൽ വീണു പോകാതെ അവിടെയൊക്കെ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അവയെ അതിജീവിക്കുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ ദൈവവചനം പാലിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.